അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ഇരുകരങ്ങളെ ഉയർത്തി എന്തോരം സ്വരത്തിൽ ഹല്ലേലൂയ വിളിക്കാവോ അത്രയും സ്വരത്തിൽ ഹല്ലേലൂയ വിളിച്ചേ. കഴിഞ്ഞൊരു മാസം കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്തിട്ട് ഹല്ലേലൂയ വിളിച്ചേ. ഏപ്രിൽ മാസത്തെ മുഴുവൻ സമർപ്പിച്ചൊരു ഹല്ലേലൂയ വിളിച്ചേ. ഹല്ലേലൂയ. വിളിച്ചവർക്ക് അനുഗ്രഹമുണ്ട്, വിളിക്കാത്തവർ അവിടെ ഇരുന്നു, ഒന്നും കിട്ടത്തില്ല. ഇതൊക്കെ വല്ലപ്പോഴും ഉള്ള സാധനമാവും. ഇനി ഒന്നാം തീയതി ഇല്ല. വിളിച്ചവന് കിട്ടി, വിളിക്കാത്ത അതങ്ങനെയാണ് പറഞ്ഞത്. ഹല്ലേലൂയ. നിങ്ങളെ നോമ്പിന്റെ അവസാനത്തെ ആഴ്ചയാ, രണ്ടാഴ്ചയും കൂടെ ഉണ്ടല്ലേ. നോയമ്പെടുക്കാത്തവർ വേണമെങ്കിൽ എടുത്തോ, ഇനി നിർബന്ധങ്ങളൊക്കെ നിർത്തി. രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ. പിടിക്കണമെങ്കിൽ പിടിച്ചു. രാവിലെ ഒരു ചേച്ചി വന്നെന്ന് പറയുന്നുണ്ടായിരുന്നു, എല്ലാ ചൊവ്വാഴ്ചയും പച്ചവെള്ളം മാത്രം കുടിച്ചുകൊണ്ടാണ് ജീവിച്ചതെന്ന്. ഇടിഞ്ഞു വീഴുന്ന വീട് മനോഹരമായ വീടായി മാറി. പണി മുഴുവൻ തീർന്നില്ലെന്ന് പറഞ്ഞു. എന്നാലും ഈ മകള് കഠിനാധ്വാനിച്ച്, ഭർത്താവ് പള്ളിപ്പോക്കുമില്ല, പള്ളിപ്പോക്കില്ലാത്തവന് ബാക്കിയൊന്നും കാണത്തില്ലല്ലോ, ജോലിക്കും പോകത്തില്ല. കൊച്ച ആക്സിഡന്റ്, ബൈക്ക് ആക്സിഡന്റ് വന്ന് അബോധാവസ്ഥ വന്നപ്പം ചേച്ചി ഒരു നേർച്ച നടന്നതാ, തലയ്ക്ക് പരിക്കേറ്റു. ചെറുക്കൻ എഴുന്നേറ്റിപ്പം ജോലിക്ക് പോയിരിക്കുക. പൊങ്കച്ചന് ആവശ്യമില്ലാത്തൊരു ബന്ധത്തിലൊക്കെ ചെന്ന് പെട്ടു. അവിടെ കല്യാണം ഈ അടുത്ത മാസം കൂടെ നടക്കാൻ പോവുക. ഒരു പാവം പിടിച്ച സ്ത്രീ, ഞാൻ പറഞ്ഞത് ആ കത്തിച്ച് വെക്കുന്ന തിരിവ് പോലെ കത്തുന്ന മനുഷ്യരുണ്ട്, അറിയുമോ? എഴുന്നേക്കുന്ന സമയം രാവിലെ നാല് മണിക്കെന്നും. നമ്മൾ വലിയ പുണ്യമാന്നൊക്കെ പറഞ്ഞ് അഞ്ചു മണിക്കൊക്കെ എഴുന്നേറ്റ് വരാറുണ്ട് പള്ളിയിൽ പോകാൻ വേണ്ടി. ഞങ്ങൾ അച്ഛന്മാരും കന്യാസ്ത്രീകളും ജീവിക്കാൻ വേണ്ടിയിട്ട്. ഉച്ചക്കുള്ള കുറച്ച് സമയം കിട്ടുമ്പോൾ ഓടിയവർ പള്ളി വരും. ആർക്കാണ് വിശ്വാസമുള്ളത്, ആർക്കാണ് വിശ്വാസമില്ലാത്തവർ? ആരാ സ്വർഗത്തിൽ പോകുന്നത്, ആരാ സ്വർഗത്തിൽ പോകാതെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സത്യമായിട്ട് നിങ്ങളുടെ മുമ്പ് ഞാൻ ശിരസ് നമിക്കുക. രണ്ടറ്റം കൂടെ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ കിടന്ന് പെടുന്ന പെടാപ്പാട്, ജീവിതത്തിന്റെ പെടാപ്പാടുകൾ. എനിക്ക് തോന്നുന്നു ദൈവം മാനിക്കുന്നത് ജീവിതത്തിന്റെ പെടാപ്പാടാണ്.
യേശുവേ.
കഷ്ടപ്പാടും ദുരിതത്തിനുമൊക്കെ ഇടയ്ക്ക് ഓടി നിങ്ങൾ ദൈവസന്നിധിയിൽ വന്നൊന്ന് വാവിട്ട് നിലവിളിച്ചാൽ ആ വാവിട്ടുള്ള നിലവിളിക്ക് ഒരു ഗ്രിഗോറിയൻ കുർബാനേക്കാളും വിലയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുക. ഹല്ലേലൂയ. വലതുകരം ഉയർത്തി ഹല്ലേലൂയ. അതിന് കരയാൻ പഠിപ്പിക്കുന്നത് കർത്താവാ. കരയാൻ പഠിപ്പിക്കുന്നത് കർത്താവാ. പട്ടിണിക്കിരിക്കാൻ നാൽപ്പത് ദിവസം പട്ടിണിക്കിരുന്നിട്ട് പട്ടിണിക്കിരിക്കാൻ പഠിപ്പിച്ചത് കർത്താവാ. ഒരു ഹല്ലേലൂയെങ്കിലും ഒരാളെങ്കിലും എവിടെയെങ്കിലും വിളിക്കുക. ദേവങ്ങളെ, ജീവിതത്തിന്റെ മൂല്യങ്ങളും ജീവിതത്തിന്റെ മനോഹാരിതയ്ക്ക് ഇതാ കേട്ടോ. എലോയ് എലോയ് ലാമാ സബക്താനി, my God my God why have you forsaken me. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ എന്തുകൊണ്ട് ഉപേക്ഷിച്ചു? ഒരു വല്ലാത്ത നിരീശ്വരവാദ നിലവിളി പോലെ തോന്നുന്നു ചിലപ്പോഴൊക്കെ അത് കേട്ടാ. You have forsaken me, Lord. ഇല്ലടാ കൂട്ടാ, നീ വിളിക്കുന്നത് മറന്നുപോയി. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ. ചങ്കോട് ചേർത്ത് തമ്പുരാനെ പിടിക്കുമ്പം വിളിക്കുന്ന വിളിയാ എൻ്റെ ദൈവമേ. ഹല്ലേലൂയ. ഈ നോയമ്പ് കാലമൊക്കെ നമ്മളെ ജീവിക്കാൻ പഠിപ്പിക്കുക. ജീവിതത്തിന്റെ ദുരന്തങ്ങളിലും ഇല്ലായ്മകളിലും വല്ലായ്മകളിലും ഒക്കെ. ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളെ കൂടുതൽ പ്രാർത്ഥിക്കാനായിട്ട് പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിക്കുന്ന കാര്യം. രണ്ടാഴ്ചകൾ കുറച്ചും കൂടെ പ- പ്രാർത്ഥിക്കുക. ഇത്രയും ദിവസം ഒരു നേരം ഭക്ഷണം ഉപേക്ഷിച്ചെങ്കിൽ രണ്ടു നേരം ഉപേക്ഷിക്കുക. ഇത്രയും കാലം ഒരു മണിക്കൂർ ഒരു മണിക്കൂർ പ്രാർത്ഥിച്ചെങ്കിൽ രണ്ട് മണിക്കൂർ പ്രാർത്ഥിക്കുക. ഒരു കുർബാനയെ പങ്കെടുത്തിരുന്നെങ്കിൽ രണ്ട് കുർബാനയെ പങ്കെടുക്കുക. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഇവിടെ ഒരു മകനുണ്ട്, എത്തിയിട്ടില്ല, ഇപ്പം വരും. ഞാൻ രാവിലെ എട്ടരയ്ക്ക് വന്ന് കയറുമ്പോൾ അന്നേരം ഒരു കയ്യൊപ്പ് വാങ്ങിക്കും. ഒരു നാലഞ്ച് കൈവപ്പ് വീട്ടിൽ പോകും, അതിനിടയ്ക്കൊക്കെ വീട്ടിൽ പോകും, പിന്നെയും വരും, ഇപ്പം വരും. നിങ്ങൾ തപ്പി നോക്കണം, ഞാൻ അത് ഏത് മകനാണെന്നൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. ഒരു വീട്ടിൽ പോയിരിക്കാൻ പറ്റത്തില്ല, പിന്നെ ഇങ്ങോട്ട് പോരും. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. കർത്താവേ, നീയില്ലാതെ ഞാൻ എങ്ങനെ, നീയില്ലാതെ ഞാൻ എങ്ങനെ. ഹല്ലേലൂയ. കാരണം അവന് ചെയ്തു തരാം. ഇന്ന് നമ്മൾ ധ്യാനം ആരംഭിച്ചിരിക്കുക. ഹെസക്കിയായുടെ ധ്യാനമായിരുന്നു രാവിലെ മുതൽ. ഹെസക്കിയായുടെ പ്രാർത്ഥനയാണ് നമ്മളിപ്പം ധ്യാനിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ പീരുമേട് കൺവെൻഷനായിരുന്നു, ഒരുപാട് ദൈവാനുഗ്രഹമായിരുന്നു. പ്രത്യേകിച്ച് ഈശോയുടെ പാടുപീടുകളെ പറ്റി ധ്യാനം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ യൂട്യൂബിൽ അത് കിടപ്പുണ്ട് കേട്ടോ, യൂട്യൂബിലുണ്ട്, ഇഷ്ടമുണ്ടെങ്കിൽ കേൾക്കാവുന്നതാണ്. Kottayam Saint Antony's നമുക്ക് യൂട്യൂബ് ചാനലിനകത്ത് കിടപ്പുണ്ട്. ഒന്ന് കേൾക്കുന്നതല്ല, അറ്റ്ലീസ്റ്റ് ആ ഒരു വെള്ളി ശനി ഞായറൊക്കെ കേൾക്കുന്ന ഇച്ചിരി കൊണ്ട് നല്ലതാണെന്ന് തോന്നുന്നു. ബുധനും വ്യാഴം വിട്ടേര്, വെള്ളി ശനിയും ഞായറും ഒന്ന് കേൾക്കാൻ പറ്റുമെങ്കിൽ ഒരുപാട് അനുഗ്രഹം കിട്ടും. ഹല്ലേലൂയ.
വ്യാഴാഴ്ച കുർബാനയെ പറ്റി പറഞ്ഞു, അത് കേൾക്കേണ്ടതാണ്. വ്യാഴാഴ്ച കുർബാനയെ പറ്റി പറഞ്ഞു, വെള്ളിയാഴ്ച ഈശോയുടെ കുരിശുമരണത്തെ പറ്റി പറഞ്ഞു, പിന്നെ എന്താ മരണത്തെ പറ്റി പറഞ്ഞു, പിന്നെ അവസാനത്തെ ദിവസം പെന്തക്കോസ്തയെ പറ്റി പറഞ്ഞു. ഇഷ്ടമാണ് കേട്ടോ. കർത്താവിൻ്റെ ആത്മാവ് പ്രചോദിപ്പിച്ച കാര്യങ്ങളാണ് അത് പറഞ്ഞത്. ഹല്ലേലൂയ. അതുപോലെ ഈ വരുന്ന ഈസ്റ്ററിൻ്റെ ഈസ്റ്റർ ദിവസങ്ങൾക്ക് വേണ്ടി പരിശുദ്ധ വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്കൊരു ശുശ്രൂഷ നമ്മൾ വെച്ചിരിക്കുക. Early morning three o'clock on Thursday, Friday, Saturday. പരിശുദ്ധാത്മാവ് പിടിച്ച് തള്ളിയാൽ സൺഡേയും കൂടെ കാണും. മൂന്ന് മണിക്ക് ലൈവാണ്. എന്തായാലും ലൈവായിട്ട് ഉണർന്ന് പറയാൻ ധൈര്യമുള്ളവർ, നല്ല നട്ടലിലുള്ള ക്രിസ്ത്യാനി എന്നൊക്കെ പറയത്തില്ലേ, ചങ്കിൽ തീയുള്ള ക്രിസ്ത്യാനി വേണമെങ്കിൽ കൂടിക്കോ. മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ആരും ഇങ്ങോട്ട് വരണ്ട, നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ശുശ്രൂഷ കൂടാം. ഹല്ലേലൂയ. വലത് കൈ നിർത്തി ഹല്ലേലൂയ. ഹെസക്കിയ രാജാവ് നാൽപ്പത് വയസ്സ്, മുപ്പത്തൊമ്പത് വയസ്സേ ഉള്ളൂ ചെറുക്കന്. ഇരുപത്തഞ്ചാം വയസ്സ് രാജാവാക്കി, ഇരുപത്തഞ്ചാം വയസ്സ് രാജാവാക്കി. പതിനാല് കൊല്ലം കഴിഞ്ഞപ്പം കുഷ്ഠരോഗം ബാധിച്ചു. കുഷ്ഠം അദ്ദേഹം പഴുത്തു പൊട്ടുക, അല്ലെങ്കിൽ ക്യാൻസർ. രണ്ട് സാധ്യത ഈ രോഗത്തിനുള്ളത്. ശരീരം പഴുത്ത് പൊട്ടുന്ന രോഗം. കുഷ്ഠമാണെങ്കിൽ അഴുകി നിൽക്കത്തേ ഉള്ളൂ അല്ലേ? പഴുത്ത് പൊട്ടുന്ന രോഗം അത് ക്യാൻസർ ആയിരിക്കും. ബൈബിളിൽ ഒരു ക്യാൻസർ രോഗം സുഖപ്പെട്ട സംഭവമാണ്. നേരത്തെ ടോക്ക് നിങ്ങൾ കേൾക്കണം കേട്ടോ. അതിനകത്ത് പറഞ്ഞ ഒറ്റ വാക്കി പറയാം, ഇങ്ങനെ പറയാൻ പറ്റാത്തതുകൊണ്ട് പറയുന്നതാ, അല്ല സസ്പെൻസാണ്. ക്യാൻസർ രോഗം എങ്ങനെ സുഖപ്പെടുന്നു അതിൻ്റെ അത് പറഞ്ഞിട്ടുണ്ട്. പറയാല്ലേ, നിൻ്റെ വ്രണത്തിന് മുകളിൽ അപ്പം എടുത്തു വെക്കുക. ഒരപ്പമുണ്ടാക്കി അത് നിൻ്റെ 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 വ്രണത്തിന് മുകളിൽ അതെടുത്ത് വെക്കുക. കുർബാനയെടുത്ത് വെച്ച മാറാത്ത ക്യാൻസർ രോഗമില്ല.
യേശുവേ.
ഹല്ലേലൂയ. അത് കിടപ്പുണ്ട്. വ്യാഴ ബുധനാഴ്ച വ്യാഴാഴ്ച അതോ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ കിടപ്പുണ്ട് അതിൻ്റെ അകത്ത്. ഹല്ലേലൂയ. മക്കളെ, there is a solution for everything with God. ദൈവത്തിൻ്റെ പക്കല് പരിഹാരമില്ലാത്തൊരു വിഷയമില്ല. ദൈവങ്ങൾ ഇത് ഓർത്തോണം കേട്ടോ. അതാ നമ്മൾ ദൈവമെന്ന് വിളിക്കുന്നത്, ദൈവമെന്ന് വിളിക്കുന്നത് അതുകൊണ്ടാണ്. ഹല്ലേലൂയ. കുട്ടിക്കാനത്ത് എന്നറിയ കൺവെൻഷൻ ആരംഭിച്ച പെരുമഴയായിരുന്നു. വ്യാഴാഴ്ച കോട്ടയത്ത് മഴ പെയ്തു. കുട്ടിക്കാനത്ത് കൺവെൻഷൻ ഗ്രൗണ്ടിൽ മഴ പെയ്തില്ല. വണ്ടിപ്പെരിയാറ് മഴ പെയ്തു, ഏലപ്പാറ മഴ പെയ്തു, പക്ഷേ കുട്ടിക്കാനത്ത് മഴ പെയ്തില്ല. വെള്ളിയാഴ്ച വീണ്ടും ചുറ്റുപാടുകൾ മഴ പെയ്തു. തൊട്ടടുത്ത മലയെ കാണായിരുന്നു മഴ പെയ്യുന്നത്, പക്ഷെ ഗ്രൗണ്ടിലോട്ട് മഴ ഇറങ്ങി വന്നില്ല. ഞായറാഴ്ച നല്ല വെയിലായിരുന്നു. ശനിയാഴ്ച ഞായറാഴ്ച നല്ല വെയിലുമായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, God has a solution.
God has a solution. Hallelujah.
Hallelujah.
ചെല്ലുന്ന അന്ന് വരെ മഴയില്ലായിരുന്നു കേട്ടോ. അതിന് തലേദിവസം മഴ പെയ്തു. ഹൈ റേഞ്ച് ഉണങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏലത്തോട്ടങ്ങൾ ഉണങ്ങിത്തുടങ്ങി, തേയിലത്തോട്ടങ്ങളിൽ ക്രോപ്പ് കുറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ വന്നു പറഞ്ഞ് എൻ്റെ പൊന്നച്ച കാലി പിടിച്ച് പറയാൻ കേട്ടോ, മഴ നിൽക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചേക്കല്ലേ, ഞങ്ങൾക്ക് മഴയില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. മധ്യസ്ഥ പ്രാർത്ഥനക്കാരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിച്ചു പോയേക്കല്ലേ, മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ട, അതൊക്കെ കർത്താവിൻ്റെ ബിസിനസ്സാണ്. അവിടെ ആരും മഴ നിൽക്കണേന്ന് പ്രാർത്ഥിച്ചില്ല മക്കളെ. Hallelujah, hallelujah.
Hallelujah. Hallelujah.
God has a solution for every every difficulty, every problem that you are facing.
യേശുവേ.
Hallelujah.
Hallelujah.
നീ അഭിമുഖീകരിക്കുന്ന സകല പ്രശ്നത്തിനുമുള്ള പരിഹാരം നീ വിളിക്കുന്ന നിന്റെ ദൈവത്തിന്റെ പക്കലുണ്ട്. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വചനത്തിലേക്ക് വരാം. യുവരാജാവ് മരിക്കാൻ പോവുക. മുപ്പത്തൊമ്പത് വയസ്സിലെ രാജാവ് മരിക്കാൻ പറ്റുമോ? മുപ്പത്തൊമ്പത് വയസ്സ്. ഓക്കെ. രാജാവ് തനിക്ക് പിടിപെട്ട രോഗം രസമാ, എങ്ങനെ അസുഖം മാറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടൊന്ന് പോയത്. അസുഖം മാറിയപ്പോൾ ഒരു പ്രാർത്ഥന അങ്ങോട്ട് എഴുതി. ദൈവമക്കളെ, രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു പ്രാർത്ഥന എഴുതണം. ഹലോ, രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് പേനയും കടലാസും എടുക്കുക, അല്ലെങ്കിൽ ഒരു ഡയറി എടുക്കുക. ഒരു ചെറിയ പ്രാർത്ഥന, പുതിയൊരു ശീലം പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുക. ഇന്നത്തെ ദിവസത്തെ അനുഭവങ്ങൾ വെച്ച് ഒരു ചെറിയ പ്രാർത്ഥന നിങ്ങൾ ഡയറിയിൽ എഴുതി തുടങ്ങിക്കോ.
യേശുവേ.
ഇറങ്ങി ബൈബിളൊക്കെ എഴുതുന്നുണ്ടല്ലോ. കൂടുതൽ ഇന്നൊരു പുതിയ പരിപാടി നമ്മൾ ആരംഭിക്കുക. ഒരു ചെറിയ ഒരു സെന്റൻസ് ആണ്, ഒന്ന് മതി. ഒരു വാക്കാണെങ്കിൽ അത് മതി. പക്ഷെ ഒരു ചെറിയ പ്രാർത്ഥന ചൊല്ലിയിട്ടല്ല കിടക്കാൻ പോകുന്നത്. ഇന്ന് മുതൽ നമ്മൾ ഒരു ചെറിയ പ്രാർത്ഥന എഴുതിയിട്ട് നമ്മൾ കിടന്നുറങ്ങണം. ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
യേശുവേ. ഹല്ലേലൂയ.
എന്തുവായിക്കൊള്ളട്ടെന്ന് ഈശോയെ, എന്നെ ആ അപകടത്തിൽ രക്ഷിച്ച് ഇന്നെനിക്ക് നല്ലൊരു സുഗന്ധത്തിന് തരുന്നതിനൊക്കെ നന്ദി.
യേശുവേ.
ഒരു കൊച്ചു പ്രാർത്ഥന. കർത്താവെ, ഇന്ന് വരാവുന്ന ആ ദുരന്തം, അല്ലെങ്കിൽ കർത്താവെ ഇന്ന് ചൊവ്വാഴ്ച നീ എന്നോട് എന്തോരം വർത്താനം പറഞ്ഞു, നീ എന്നെ എന്തോരം സ്നേഹിച്ചു, നന്ദിയുണ്ട് കേട്ടോ, മതി.
ദൈവമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇതാ ഹെസക്കിയ പ്രാർത്ഥന എഴുതുക. ഞാൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൻ്റെ മധ്യാഹ്നത്തിൽ, നാൽപ്പത് വയസ്സ് കഷ്ടിച്ച് എൻ്റെ ജീവിതത്തിൻ്റെ മധ്യാഹ്നത്തിൽ ഞാൻ വേർപിരിയണം. ജീവിതമൊക്കെ എപ്പം വേണേലും കടന്നു പോകാവുന്നതാ. ശേഷിച്ച ആയുസ് ഞാൻ പാതാള വാതിൽക്കൽ ചെലവഴിക്കുന്നതിന് ഞാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു. ദൈവമക്കളെ, ശുദ്ധീകരണ സ്ഥലം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കേട്ടോ. മര്യാദയ്ക്ക് ഇവിടെ ജീവിച്ചില്ലെങ്കിൽ നമ്മളെ മര്യാദ പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ദൈവമേ നിന്റെ തിരുമുഖം കണ്ട് ജീവിക്കാനുള്ളൊരു വരം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രാത്രി മങ്ങുമ്പം പറയാൻ പറ്റുന്ന വിഷയമൊന്നുമല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്നാലും പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിച്ചതല്ലേ. ഹല്ലേലൂയ.
ഹെസക്കിയ ക്യാൻസർ രോഗം സുഖപ്പെട്ടപ്പം എഴുതി വെച്ചതാ, ഞാൻ ഞാൻ പറഞ്ഞു, ജീവനുള്ളവരുടെ നാട്ടിൽ ഇനി ഞാൻ കർത്താവിനെ ദർശിക്കുകയില്ല. I won't see God anymore. ചിന്തിക്കാൻ പറ്റുമോ മക്കളെ? നമ്മളൊരു നൂറ് വർഷമൊക്കെ ജീവിക്കുന്നു പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരും തന്നെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഭൂവാസികളുടെ ഇടയിൽ വെച്ച് മനുഷ്യരെ ഞാനിനി നോക്കില്ല. സഭാപ്രസംഗം പറയുന്നുണ്ട്, മരം വെട്ടിയിട്ടേക്കുന്ന പോലെ ഇടതോട്ടോ വലതോട്ടോ തിരിയാൻ പറ്റാത്ത ഒരു ദിവസം. ഹല്ലേലൂയ. നല്ല ബാക്ക്ഗ്രൗണ്ടല്ല ഈ വിഷയം പറയാൻ പറ്റിയ ബാക്ക്ഗ്രൗണ്ടാണ് കർത്താവ് തന്നിരിക്കുന്നത്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah.
സത്യത്തില് ചില വചനഭാഗം വായിക്കാൻ പേടിയില്ല, എനിക്ക് വായിക്കാൻ പേടിയുള്ളൊരു വചനഭാഗമായത്. ചില വചനഭാഗം വായിക്കാൻ പേടി വരും, അങ്ങനത്തെ പേടിയുള്ള ഒരു വചനഭാഗമായത്. അടുത്ത വായിക്കാൻ ധൈര്യം കിട്ടുന്നില്ല, എന്നാലും വായിക്കട്ടെ. ആട്ടിടയന്റെ കൂടാരം പോലെ എൻ്റെ ഭവനം എന്നിൽ നിന്ന് പറിച്ചു മാറ്റിയിരിക്കുന്നു. ആട്ടിടയൻ ആടുമായിട്ട് പോകുമ്പോൾ അവൻ ടെൻ്റടിച്ച് ടെൻ്റടിച്ചാ പോകുന്നത്. ഒരു മലയിൽ ആടിനെത്തിയിട്ട് ഏതാനും ആഴ്ചകൾ കഴിയുമ്പം ആ ടെന്റ് അങ്ങോട്ട് വലിച്ചു പറിച്ചെടുക്കും. ആട്ടിടയൻ ടെന്റ് പറിച്ചെടുക്കുന്നത് പോലെ പറിച്ചെടുക്കപ്പെടാനുള്ളതാണല്ലോ എൻ്റെ ജീവിതം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വളരെ ധീരതയോടെ ജീവിക്ക. കർത്താവിന്റെ ടെന്റിന്റെ പേര് വിശുദ്ധ കുരിശെന്ന, കർത്താവിന്റെ ടെന്റിന്റെ പേര് വിശുദ്ധ കുരിശെന്ന. ജീവിതത്തിലെ ദുരന്തങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ തോളിലേറ്റേണ്ടി വരും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അടുത്തത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. നെയ്ത്തുകാരനെ പോലെ എൻ്റെ ജീവിതം ഞാൻ ചുരുട്ടി വെച്ചിരിക്കുക. തറയിൽ നിന്ന് അവിടുന്ന് എന്നെ മുറിച്ചു നീക്കി. വെട്ടി വെട്ടി വിടുന്ന ടൈലേഴ്സിനെ അവിടെ പോയി കാണത്തില്ലേ, തുണി ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുന്നത്. എൻ്റെ ജീവിതത്തെ എൻ്റെ ദൈവം കട്ട് ചെയ്ത് മാറ്റുക. Let God do that. മക്കളെ, ദൈവം വെട്ടുന്നത് മനോഹരമായിട്ടൊരു വസ്ത്രമായിട്ട് നീ മാറുവാൻ, മനോഹരമായ ഒരു ഉടുപ്പായി മാറുവാനായിട്ട് ഒരു തുണി വെട്ടുന്നത്, ഒരു ടൈലർ തുണി വെട്ടുന്നത് പോലെ എൻ്റെ ജീവിതത്തെ എൻ്റെ ദൈവം വെട്ടിയൊരുക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അല്ലെ, ഒരു തുണിയിൽ നിന്ന് ഈ തുണി ഇങ്ങനെ വെട്ടി ഒരു ഷേപ്പിലേക്ക് മാറ്റുമ്പം ആ തുണിക്കുണ്ടാകുന്നൊരു വിഷമം ഉണ്ടാവത്തില്ല, സത്യമായിട്ടും ഉണ്ടാവും. ഇനിയിപ്പോ ഒരു പൂ പോലെ വെട്ടിയെടുക്കണമെങ്കിൽ, ഒരു പൂവിനെ വെട്ടിയെടുക്കണമെങ്കിൽ ഇതിന്റെ നടുക്കൂടെ കത്തി ഓടിക്കേണ്ടി വരുമല്ലേ? വെട്ടിമാറ്റുമ്പോ ഒരു നൊമ്പരമുണ്ട്, പക്ഷെ വെട്ടിക്കഴിയുമ്പോ ഉണ്ടാകാൻ പോകുന്നത് ഒരു പുഷ്പമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിതത്തിൽ സഹനങ്ങളും ദുഃഖങ്ങളും വെട്ടുകളും മുറിവുകളും വരുമ്പോ നീ ഓർത്തോണം, നിന്റെ ജീവിതത്തെ കൊണ്ട് നിന്റെ ദൈവം ഒരു വിസ്മയം ചെയ്യാൻ പോകുന്നു. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
പ്രഭാതം വരെ സഹായത്തിന് വേണ്ടി ഞാൻ കരയുന്നു. ഒരു സിംഹത്തെ പോലെ അവിടുന്ന് എൻ്റെ അസ്ഥികൾ തകർക്കുന്നു. നോക്കേ, ഹെസക്കിയ ഇങ്ങനെ കർത്താവിനെ പോലെ അടിയറവ് പറഞ്ഞ് നിൽക്കുക. മീവൽ പക്ഷിയെ പോലെയോ കൊക്കിനെ പോലെയോ ഞാൻ നിലവിളിക്കുന്നു. പ്രാവിനെ പോലെ ഞാൻ ഞരങ്ങിക്കൊണ്ടിരിക്കുന്നു. മുകളിലേക്ക് നോക്കി എൻ്റെ കണ്ണ് തളർന്നിരിക്കുന്നു. കർത്താവേ, ഞാൻ മർദ്ദിക്കപ്പെടുന്നു. കർത്താവേ, എനിക്കെന്തു പറയാൻ കഴിയും? അവിടുന്ന് തന്നെ എന്നോട് സംസാരിക്കുകയും അവിടുന്ന് തന്നെ ഇത് പ്രവർത്തിക്കുകയും ചെയ്തിരിക്കുന്നു. മനോവേദന നിമിത്തം ഉറക്കം എന്നെ വിട്ടിരിക്കുന്നു. Hallelujah, hallelujah, hallelujah. പക്ഷേ കർത്താവേ, എനിക്കറിയാം ഞാൻ ജീവിച്ചിരിക്കുന്നത് അങ്ങിലാണ്. മുപ്പത്തൊമ്പതാം വയസ്സിൽ മരിച്ചു പോകേണ്ട ഞാന് ഇന്ന് ജീവിച്ചിരിക്കുന്നത് നിന്നിലാണ്. ഹല്ലേലൂയ. അതിനാലാണ് ഞാൻ അങ്ങേക്ക് നന്ദി, ആയുസിനെ ഓർത്ത് നന്ദി പറയണം മക്കളെ. വൈകിട്ടൊരു പ്രാർത്ഥന എഴുതണമെന്ന് പറഞ്ഞില്ലേ? കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഹൃദയം നിറഞ്ഞ് തമ്പുരാനൊരു ഗുഡ് നൈറ്റ് പറഞ്ഞ് ഒരു thanks പറഞ്ഞിട്ട് വേണം കിടന്നുറങ്ങാൻ. Hallelujah, hallelujah, hallelujah. ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ പിതാവ് തന്റെ സന്തതികളെ അങ്ങയുടെ വിശ്വസ്തത അറിയിക്കുന്നു. ഹല്ലേലൂയ. ദൈവമേ, എൻ്റെ നൊമ്പരങ്ങളുടെ വേദനകളുടെ നാളുകളിലൂടെ കടന്നുപോയെങ്കിൽ ഇപ്പോൾ ഞാൻ വിശ്രമിക്കാൻ പോകുമ്പോൾ അങ്ങയുടെ സന്നിധിയിലായിരിക്കും. ദൈവമേ, നിന്റെ വിശ്വസ്തത ആകാശത്തോളം എത്തുന്ന നിന്റെ വിശ്വസ്തത. സത്യമല്ല മക്കളെ? ഞാനും നിങ്ങളുമൊക്കെ എവിടെ ആയിരിക്കുന്നുവോ, എന്തായിരിക്കുന്നുവോ, എങ്ങനെയായിരിക്കുന്നുവോ, ദൈവത്തിന് വിശ്വസ്തതയില്ലേ? ദൈവത്തിന് ഒരു പരിഗണനയില്ലേ? ദൈവത്തിന് ഒരു കരുതലുണ്ട് എൻ്റെ പൊന്നു കുഞ്ഞെ. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. കർത്താവ് എന്നെ രക്ഷിക്കും. ഞാൻ അവിടുത്തെ ഭവനത്തിൽ പ്രവേശിച്ച് ജീവിതകാലം മുഴുവൻ തന്ത്രീനാദത്തോടെ അങ്ങയെ പ്രകീർത്തിക്കും. Hallelujah, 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 hallelujah. Okay മക്കളെ, ഒരു ജീവിതം മുഴുവൻ കർത്താവിന് വിട്ടുകൊടുക്കുക. എന്തുമായിക്കൊള്ളട്ടെ. Whenever you do something, say thanks or giving thanks, you do things. എന്ത് ചെയ്താലും നന്ദി പറഞ്ഞുകൊണ്ട് നീ ചെയ്തേ. നിന്റെ ജീവിതത്തിൽ ദൈവം ഒരു വിസ്മയം ഒരുക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ നീ കാണുന്ന ഒരു തകർച്ചയായിരിക്കാം, ഒരു നൊമ്പരമായിരിക്കാം, പരാജയമായിരിക്കാം. എന്നാൽ നിരന്തരം ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഹെസക്കിയ പറയുക, തന്റെ വേദനകൾ എഴുതി വെച്ചിട്ട് പ്രാർത്ഥന അവസാനിപ്പിക്കുന്നു. കർത്താവേ, നീയാണ് എന്നെ ജീവിപ്പിച്ചത്, നിനക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാനിതാ നിന്റെ സന്നിധിയിലേക്ക് വരുന്നു. എനിക്ക് എന്റെ ജീവിതകാലം മുഴുവൻ നിന്നെ ശുശ്രൂഷിക്കണം.
മക്കളെ, ജീവിതത്തിൽ ദൈവത്തിന് കൊടുത്ത് ജീവിതത്തിലെ നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നീ ഭയപ്പെടണ്ട, നീ ഭീരുവാകണ്ട. ഇതാ നിന്റെ ദൈവത്തിന് നിന്നെ പറ്റിയൊരു പദ്ധതിയുണ്ട്. ഇതാ കർത്താവിനെ സ്തുതിക്കാൻ, ദശതന്ത്രി നാദത്തോട് അവിടുത്തെ ആരാധിക്കാൻ ഒരു പുതിയ പാട്ട് കർത്താവ് നിന്നെ ഒരു പുതിയ പാട്ട് പഠിപ്പിക്കുന്നു. ദാവീദ് പറഞ്ഞില്ലേ, അവിടുത്തെ എന്റെ അധരങ്ങളിൽ ഒരു പുതിയ പാട്ട് തന്നിരിക്കുന്നു. പുതിയ പാട്ട് പാടി നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ഓ കർത്താവേ, ഒരു പുത്തൻ അഭിഷേകം നൽകണമേ കർത്താവേ. മരണത്തിന്റെ മുഖത്ത് നിന്ന്, രോഗത്തിന്റെ മുഖത്ത് നിന്ന്, തകർച്ചയുടെ മുഖത്ത് നിന്ന്, പരാജയത്തിന്റെ മുഖത്ത് നിന്ന് ഓ കർത്താവേ, ശബരാനാഥാ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.